ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയാൻ പോകുന്ന Aadujeevitham എന്ന് പറയുന്ന സിനിമയുടെ മ- നാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി blessy അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Aadujeevitham എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ആ ദിനം മുതൽ മികച്ച അഭിപ്രായമാണ് നേടിയെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററിൽ എത്തിയിരുന്നത്. വ്യാഴാഴ്ച റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന ചിത്രം. ഇപ്പോഴത്തെ ചിത്രം നാല് ദിവസം പിന്നിട്ട് പിന്നിട്ടിരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ഇരുപത്തിമൂന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ എന്ന് തന്നെ വേണം പറയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ആ ദിനം അഞ്ച് അഞ്ച് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച ചിത്രത്തിന് നാല് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. മൂന്നാം ദിവസം ദിവസം കളക്ഷൻ ഉയർന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ശനിയാഴ്ച അഞ്ച് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ ആ നാലാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച മാത്രം ആറ് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ നാല് ദിവസത്തെ കേരള ടോട്ടൽ കളക്ഷൻ ഇരുപത്തിമൂന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപയായിരിക്കണം. എന്തൊക്കെയാണ് വീക്കെൻഡ് കളക്ഷൻ റെക്കോർഡ് തന്നെയാണ് ഈ പൃഥ്വിരാജ് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു തുക ഇതുവരെ ഒരു മലയാള സിനിമയെ സ്വന്തമാക്കിയിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രം ആദ്യ വീക്കെൻഡിൽ തന്നെ നൂറ് കോടി അടിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കാരണം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഇതിനോടം തന്നെ അറുപത്തിനാല് കോടി കടന്ന ചിത്രം ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ കൊണ്ടുകൂടി വലിയൊരു ആ, ഏകദേശം നാൽപ്പത് കോടി രൂപ കളക്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മലയാള സിനിമയുടെ എക്കാലത്തും വലിയൊരു ഹിറ്റും അതോടൊപ്പം തന്നെ മ- ഒരുപക്ഷെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റുമായിട്ട് Aadujeevitham എന്ന് പറയുന്ന സിനിമ മാറുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തന്നെ എന്തൊക്കെയാണ് Aadujeevitham എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം ആദ്യ വീക്കെൻഡ് ആദ്യം ആദ്യ വീക്കിൽ തന്നെ നൂറ് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കുമെന്ന് കമന്റ് ബോക്സ് വഴി നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക.